VS Ranjith, എന്തായാലും ലീഗ് വിഷയത്തിൽ സ്ഥാനാർത്ഥി ആരാകണമെന്നുള്ളൊരു കാര്യത്തിൽ അവസാനത്തെ കോള് കോൺഗ്രസിൻ്റേതാണെങ്കിലും ലീഗിനൊരു നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയും. ലീഗിലെ ഒരു വിഭാഗം ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ടെന്ന് കേട്ടു. VS Ranjith, good morning.
Doctor Arun, very good morning. ഈ കോൺഗ്രസിലെ പോലെ തന്നെ ലീഗിനകത്തും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയും VS ജോയ്ക്ക് വേണ്ടിയും രണ്ട് പക്ഷമുണ്ട്. കോൺഗ്രസിനകത്ത് നിലവിലിപ്പോൾ VS ജോയ്ക്ക് വേണ്ടി ഒരു വിഭാഗം വാദിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വാദിക്കുന്നവരും ജില്ലയിലുമുണ്ട്, സംസ്ഥാന തലത്തിലുമുണ്ട്. അതുപോലെ തന്നെയാണ് ലീഗിനകത്തും ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് നിർദ്ദേശിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന് മലപ്പുറം ജില്ലയിൽ എ ഗ്രൂപ്പിൻ്റെ വലിയ സ്വാധീനമുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കിയാൽ അദ്ദേഹം മറുകണ്ഠം ചാടിയാലൊക്കെ വലിയ തോതിൽ ലീഗിനുൾപ്പെടെ മറ്റു മണ്ഡലങ്ങളിലും അത് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് nilambur ഒഴികെ മറ്റു മണ്ഡലങ്ങളിലൊന്നും തന്നെ ആര്യാടന് സാധ്യതയില്ലാത്തതിനാൽ nilambur മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിന് തന്നെ കൊടുക്കണം. VS ജോയ്ക്ക് തിരുവമ്പാടി പോലുള്ള മണ്ഡലങ്ങൾ വാഗ്ദാനം ചെയ്യുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VS ജോയിയെ തിരുവമ്പാടിയിലോ മറ്റോ മത്സരിപ്പിക്കാനുള്ള സാധ്യത കൂടി അന്വേഷിക്കണം എന്നുള്ളതാണ് ലീഗിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. പക്ഷേ ലീഗിൽ തന്നെയുള്ള മറുവിഭാഗം പറയുന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ക്രൈസ്തവ മുസ്ലിം ഐക്യം ഉണ്ടാവണമെങ്കിൽ, ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണ കൂടി UDFന് ലഭിക്കണമെങ്കിൽ VS ജോയിയെ പോലൊരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിപ്പിച്ച് ലീഗ് അതിന് പരിപൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്. സംസ്ഥാനത്ത് വഖഫ് ബില്ലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഭിന്നിപ്പ്, ഒരു വിടവ്, അത് നികത്താൻ ഇത്തരത്തിൽ VS ജോയിയെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ലീഗിൻ്റെ സമീപനം ഗുണം ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ആര്യാടനെ പിണക്കിയാൽ ഉണ്ടാകുന്ന ഗുരുതരമായ പ്രത്യാഘാതം ലീഗിന് ഭയമുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ആര്യാടനെ പിണക്കരുത് എന്ന വാദമുണ്ട്. പക്ഷേ PV അൻവറിൻ്റെ പിന്തുണ VS ജോയിക്കായതുകൊണ്ട് PV അൻവറിന് വഴങ്ങിക്കൊണ്ട് തന്നെ VS ജോയിയെ പിന്തുണയ്ക്കണം എന്ന് ലീഗിനകത്ത് വലിയ ആവശ്യവും ഉയരുന്നു. അതായത് ലീഗിനുള്ളിൽ തന്നെ VS ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
Okay,
പക്ഷേ PK കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ പറയുന്നത് congress ആരെ തീരുമാനിക്കുന്നു ആരെ പിന്തുണയ്ക്കാം എന്ന മട്ടിലാണ്.
ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ വന്നാലും VS joy ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്താണെങ്കിലും മണ്ഡലം നഷ്ടപ്പെടുത്തരുത്. ഒരു വിജയസാധ്യതയുള്ള മണ്ഡലമാണ്, ഭൂരിപക്ഷവും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് ലീഗ് പറയുന്നത്. ലീഗിൽ തന്നെ രണ്ട് പക്ഷമുണ്ട്. അതിൽ VS joy പക്ഷമുണ്ട്, അതേപോലെ ആര്യാടൻ ഷൗക്കത്തിന് പക്ഷവും വേണ്ടിയും ഒരു വിഭാഗമുണ്ട് കോൺഗ്രസിൽ എന്നതുപോലെ. VS രഞ്ജിത്തും മുബഷീറുമാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോഴും UDFന്റെ സ്ഥാനാർത്ഥി ആര് എന്നതിൽ വ്യക്തമായ ചിത്രമായിട്ടില്ല. VS ജോയിക്ക് തന്നെയാണ് ഈ ഘട്ടത്തിൽ മുൻതൂക്കമുള്ളത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയും ഒരു വിഭാഗം ലീഗിലെ ആളുകൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, അത് congress ആയിരിക്കും അന്തിമ തീരുമാനമെടുക്കുക ഈ വിഷയത്തിൽ. അതിൽ തീർച്ചയായിട്ടും VS ജോയിക്ക് ഒരു സാധ്യതയുണ്ട്. എന്നാൽ VS joy തിരുവമ്പാടിയിൽ അടുത്ത തവണ നിർത്തിയാൽ പോരെ എന്ന ഒരു ആലോചനയും UDFിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.